ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ കോവലിലും കണ്ടിട്ടുണ്ടാവാം. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, ഇതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോയാലോ. അടുക്കളത്തോട്ടത്തിൽ ഒന്ന് രണ്ട് ദീർഘകാല പച്ചക്കറി വിളകൾ ഉൾപ്പെടുത്താൻ നമ്മൾ പറയും. അതിലുള്ള ഒന്നാണ് കോവൽ. കോവൽ ഒരു പ്രാവശ്യം നട്ടു കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം വിളവെടുക്കാൻ പറ്റും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊന്ന് പിടിച്ച് കിട്ടാനാണ് പാട്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിളവ് നമുക്ക് കിട്ടും. അപ്പം നല്ല രീതിയിൽ വിളവ് കിട്ടിക്കൊണ്ടിരിക്കുമ്പം നമുക്കൊരു ടെൻഡൻസി വരും ചെടിക്ക് ഇഷ്ടംപോലെ ജൈവവളം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ജൈവവളത്തിൽ കൂടുതലും ഉള്ളത് ഇപ്പോൾ പ്രത്യേകിച്ച് കോഴിക്കാട്ടത്തിലൊക്കെ ഇഷ്ടംപോലെ ഉള്ളതെന്ന് പറഞ്ഞാൽ നൈട്രജനാണ്. അപ്പോൾ ഈ നൈട്രജൻ കൂടുതലായിട്ട് ചെടികളിൽ എത്തുമ്പോഴത്തേക്കും കീടങ്ങളുടെയും രോഗങ്ങളുടെയും ഒരു നിര തന്നെയായിരിക്കും പിന്നെ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഏതൊരു പച്ചക്കറി വിളയ്ക്കാണെന്നുണ്ടെങ്കിലും പഴവർഗ്ഗത്തിനാണെങ്കിലും നമ്മൾ നൈട്രജൻ കൊടുക്കുമ്പം ഒന്ന് ആലോചിച്ചിട്ട് വേണം കൊടുക്കാൻ. കാര്യം നമ്മൾ ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് അതിൻ്റെ ഈ പ്രൊഡക്ഷൻ കുറയും, അത് ഉൽപ്പാദനം കുറയും, ഇലകൾ മാത്രമായിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുക. കായ്കളുണ്ടാക്കാനുള്ള ഒരു ശ്രമം ചെടിയുടെ ഭാഗത്തു നിന്ന് കുറയും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതേപോലെ രോഗങ്ങളും കീടങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജൈവവളം കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ കോവലിലും കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞാൽ ഒരു ഈച്ചയുടെ ആക്രമണം കൊണ്ടുണ്ടാകുന്ന ഒരു ലക്ഷണമാണ്. അതായത് വീർത്ത് ഈ തണ്ടുകൾ നല്ല വീർത്തിട്ട് അതിൽ തുളയുണ്ടാവും. ആ തുളകൾ പിന്നെ ദ്രവിച്ച് പൊട്ടിപ്പോവുകയും കാലക്രമേണ ആ ചെടി അപ്പാടെ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഈച്ചയെ നമുക്ക് നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ് ആദ്യത്തെ വഴി. അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചെടിച്ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ചെടികളിൽ മൊത്തത്തിൽ തളിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആദ്യത്തെ ഒരു ആക്രമണം തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. എന്തിനാണ് നമ്മൾ ബിവേറിയ ഇങ്ങനെ സ്പ്രേ ചെയ്യുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഈച്ചകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തണ്ടുകളിലായിരിക്കും, കോവലിൻ്റെ തണ്ടുകളിലുമാണ് മുട്ടയിടുക. അപ്പോൾ ഈ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ തണ്ട് തുരന്ന് ഉള്ളിലുള്ള ഭാഗം കഴിക്കും. അത് കാരണമാണ് തണ്ട് ദ്രവിക്കുകയും പിന്നെ പൊട്ടിപ്പോവുകയും ചെയ്യുന്നത്. അവിടെ മൊത്തത്തിൽ ബലം ക്ഷയിച്ചിട്ട് പൊട്ടിപ്പോണതാണ്. നമ്മൾ ചെടികളിലും തണ്ടിലും ബിവേറിയ തളിച്ച് നിർത്തുമ്പോൾ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ ഈ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളെ ബിവേറിയ ആക്രമിക്കും. ആക്രമിച്ചിട്ട് അതിന് രോഗം ഉണ്ടാക്കി അതങ്ങനെ ചത്തുപോവുക ചെയ്യുക. അപ്പോൾ അതിന് കൂടുതൽ അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കാനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ ഒരു പ്രതിരോധം എന്നുള്ള നിലയിലാണ് നമ്മൾ ബിവേറിയ തളിച്ച് നിർത്താനായിട്ട് പറയുന്നത്. എന്തിനാ മണ്ണിൽ ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ ഈച്ചകളുടെ സമാധിഘട്ടം പൂർത്തിയാക്കുന്നത് മണ്ണിലാണ്. അപ്പം മണ്ണിൽ എങ്ങാനും പുഴുക്കൾ വീണ് പോയിട്ടുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണിൽ ബിവേറിയ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയണത്. അപ്പം ചെടിയിലും മണ്ണിലും ബിവേറിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഈച്ചയുടെ ആക്രമണം തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. ഇനി ഇങ്ങനെ പ്രതിരോധിച്ചിട്ട് നിന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കോവലിൽ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ വന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഏത് തണ്ടിലാണോ ഇങ്ങനത്തെ ലക്ഷണം കാണുന്നത് ആ തണ്ട് മുറിച്ച് നശിപ്പിച്ച് കളയുക. നശിപ്പിച്ച് കളയണതിൻ്റെ കൂടെ തന്നെ ഒരു ബിവേറിയയുടെ സ്പ്രേയും കൂടെ കൊടുത്തേക്കുക. മണ്ണിലൊഴിച്ചും കൊടുക്കണം, സ്പ്രേയും കൊടുക്കണം. അപ്പം മുന്നേ ഒന്നും ഈ ഈച്ചയുടെ ആക്രമണം വലിയ തോതിലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നല്ല രീതിയിൽ തന്നെ കോവലിനെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.